അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരമായി. വൈകുന്നേരം ഇങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. അന്നേരം ആ പണിക്ക് ഇങ്ങനെ പോവുകയാണ്. അന്നേരം അത് ഒരു ചെറിയ വയറിടൽ പരിപാടിയാണ്. അന്നേരം പോയി നോക്കാം എന്തെല്ലാമാണ് പരിപാടി എന്നുള്ള. കാലാവസ്ഥയെല്ലാം മാറി തുടങ്ങി കേട്ടാ. നല്ല ചൂടൊന്നുമില്ല, നല്ല ഇതാണ്. അപ്പോൾ നമ്മൾ പണിക്ക് വേണ്ടിയിട്ട് ഒരു സാധനം വേണം, ഈ കമ്പി വേണം. കിतना?
कितना मीटर है?
कितना मीटर है? 15?
12 रियाल।
ये छोटा है? हैं?
वो 10 मीटर है वो।
10 मीटर का है। 15 अच्छा है, 15 अच्छा है। और कैसा है? ठीक है, काम कैसा चलता है?
चल रहा।
हाँ। ഇവിടെ നിന്നാണ് നമ്മൾ റെന്റിനുള്ള സാധനം എടുക്കൽ. ഇവരടുത്ത് റെന്റിന് സാധനമെല്ലാം ഉണ്ട് കേട്ടാ. ഓക്കെ. അപ്പം നമ്മൾ മൈദറിലെത്തി. മൈദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിന് തൊട്ടിപ്പുറം തന്നെ. ഈടെയാണ് വർക്ക്. നമുക്ക് ഈ വീട്ടിലെ വർക്ക് കേട്ടാ. ഇവരെ ഒരു മൂന്നാലഞ്ച് ഫാമിലി ഉണ്ട്. മൊത്തം ഞാനാണ് പണ്ടെല്ലാം ചെയ്ത് കൊടുത്തിന്. പിന്നെ ഇപ്പം ഡിഷിൻ്റെ പണിയായതുകൊണ്ട് അങ്ങനെ വലിയ വർക്കൊന്നും വരത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നല്ലാണ്ട്. നോക്കാം. അപ്പോൾ സമയം രാത്രിയായി. നോക്കിയാ, വീട്ടിൻ്റെ ഉള്ളിലെ പണി കുറച്ചാടെ ഫിനിഷ് ആക്കി. ഇനി മുകളിൽ കയറണം. നോക്കിയാ, ഈ കോണി ഇങ്ങനെ കയറണം. കുത്തനെ കോണി. ഓ, അട്ടം വരെ കയറണം. കയറട്ടെ, എനിക്ക് കുറച്ച് മുകളിലത്തെ പരിപാടിയുണ്ട്. അതും വേഗം തീർത്ത് താഴെ ഇറങ്ങാം. പിന്നെ ഉള്ളിലൊന്നും അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. മുകളിലെത്തി നൈറ്റ് കാഴ്ചയാണ് കേട്ടാ. സൂര്യൻ അസ്തമിച്ചങ്ങ് താഴെ നിലാവ് വന്നിട്ടുണ്ട്. ഖത്തറിലെ വീടിൻ്റെ നൈറ്റ് കാഴ്ച. മരങ്ങളെല്ലാം ഇല്ലാത്തതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഇവിടെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവമാണ്. ഈ പഴയ ഇതായതുകൊണ്ട് ചിലപ്പോൾ തൊടുമ്പോൾ അടുത്തതും കംപ്ലൈൻ്റ് ആവും. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട് ഇവിടെ. കുറച്ച് തലപ്രാന്ത് പിടിച്ച പരിപാടിയുണ്ട്. അന്നേരം ഞാൻ പണി തീർക്കട്ടെ വേഗം. അന്നേരം വേഗം താഴെയിറങ്ങാം. അപ്പൊക്ക് ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. ഭയങ്കര ഡിഫിക്കൽട്ട് പണിയായിരുന്നു. ബോക്സാണ് ഒരു മൊത്തം. കാരണം പുറത്ത് വയറ് കാണാൻ പറ്റാത്തതുകൊണ്ട് ഇവിടുന്ന് അപ്പുറം പോയി അപ്പുറം അപ്പുറം പോയി ഒരു 5 ബോക്സെല്ലാം ഉണ്ട്. അതെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ശരിയാക്കി വയറെല്ലാം ശരിയാക്കി കൊടുത്ത് നെറ്റിട്ടു. നമ്മളെ പൈസയും കിട്ടി കേട്ടാ. ഇന്നലത്തേതും പണി ഇന്നത്തേതും കൂടിയിട്ടാണ് കേട്ടാ. ഒരു 400 റുപ്യ കിട്ടി. 370 ആയിട്ടുള്ളൂ, 400 റുപ്യ അന്ന്. ഇനി നമുക്കൊരു കാട്ടിലൊരു വർക്ക് വിളിച്ചിട്ടുണ്ട്, നമ്മളെ മാമൻ്റെ ആങ്ങളെ തന്നെ. അന്നേരം ആടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആടെ ഇപ്പം ഉണ്ടെങ്കിൽ ആടെയും കൂടി ഒന്ന് പോയിട്ട് ഇന്നത്തെ നമ്മളെ യുദ്ധം അവസാനിപ്പിക്കാം.
അപ്പം നമ്മൾ കാട്ടിലെത്തി. അയ്യവ, എന്താ മരം! പക്ഷികളുണ്ടല്ലോ അതിനുള്ളിൽ താമസിക്കുന്ന കുറേ എണ്ണം. അതാ പക്ഷികൾ. നോക്കാം അവിടെ എന്താ പരിപാടി. കുറേ ഒട്ടകമുണ്ട്. ഈടെയാണ് നമുക്കിന്ന് പണി. അടിപൊളി സെറ്റപ്പ് ആക്കിനല്ല, ഇങ്ങനെയൊന്നും ആദ്യം ഉണ്ടായിട്ടില്ല. അടിപൊളി സെറ്റപ്പ് മജ്ലിസെല്ലാം ആക്കിനല്ല. ഇവിടെയാണ് ഇന്ന് നമുക്ക് പണി. അയ്യവ, പച്ച ഈത്തപ്പഴം. അയ്യവ, ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഈത്തപ്പഴമാണ് കേട്ടാ. ഇവിടെ ഓൾറെഡി TV വെക്കാൻ വേണ്ടിയിട്ട് ജിപ്സണെല്ലാം അടിക്കുന്നുണ്ട്, നല്ല ഫ്രെയിമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. വയർ ഓൾറെഡി എടുത്തിടലാണ് ഇന്നത്തെ എൻ്റെ പണി. നോക്കാം, അടിപൊളി സെറ്റപ്പ് ആക്കുന്നുണ്ട്. നേരം ഈ റൂമിൽ വയറുണ്ട് ഇടാം, അത് ഇങ്ങോട്ട് എടുത്തിടുക. അതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. ഇത് ഒട്ടകത്തിൻ്റെ കാട്ടിലാന്ന് കേട്ടോ ഇതിങ്ങനെ സെറ്റാക്കിന്. കാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുഭൂമിയിലാണ് ഇവർ ഇതാ മജ്ലിസ് ഇങ്ങനെ ഇരിക്കാൻ സെറ്റപ്പാക്കിന്. അടിപൊളിയല്ലേ? പൈസ നോക്കൂല ഇവർ. അപ്പുറം റൂമെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീഡിയോ കൊണ്ടുവരും മജ്ലിസ്. ഇത് ഫുഡ് കഴിക്കാനിരിക്കുന്നത്, ഇതിവിടെ ഫുഡ് കഴിക്കാനിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നാൽ കടന്നുറങ്ങാൻ റൂം. അയ്യവ, അടിപൊളി റൂമെല്ലാം ഉണ്ട്. അന്നേരം നമുക്ക് വേഗം പണി തീർക്കാം. അവർ പള്ളിയിൽ പോയിട്ടുണ്ട്. ആ ചുളിവിനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ചായ എടുക്കുന്നുണ്ട്. ചായ ചെയ്താ. मैं यूट्यूब बनाने के लिए सिखाया, अभी तक यूट्यूब नहीं बनाया।
बोला नहीं है तो क्या करें?
फॉलोअर नहीं आते।
नहीं आता है।
इसमें शुक्र नहीं जाता है, नहीं डलता है?
तो नहीं डलता है ना।
हाँ।
बस ऐसे खाता है।
शुक्र क्या करेगा अभी? മധുരമില്ല. ഓന് യൂട്യൂബ് വേണമെന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുത്തിന്. എന്നിട്ട് ഫോളോവർ വരുന്നില്ല പോലെ. എന്നിട്ട് യൂട്യൂബ് നിർത്തി. ഫേസ്ബുക്കിൽ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടാ. ബംഗ്ലാദേശാണ്. നല്ല എന്തെല്ലോ ഇട്ടിട്ട് ഫേസ്ബുക്കിൽ ആൾക്കാരുണ്ട്. ഇടവേള, ചായ കുടിക്കുന്ന പണി നടന്നുകൊണ്ടൊക്കെയാണ്. നല്ല ഈത്തപ്പഴം കേട്ടാ, പച്ച. എന്ത് ടേസ്റ്റ് എന്നറിയാത്. ആയ്, പച്ച ഈത്തപ്പഴവും കട്ടൻ ചായയും, മധുരമില്ലാത്ത കട്ടൻ ചായ. ഇതെന്നാ ഇത് ഈത്തപ്പഴം, ഇതെന്നാ ഇത് ഈത്തപ്പഴം, എല്ലാം ഈത്തപ്പഴം തന്നെ. നോക്കാം. ഓ ഓ ഓ, അപ്പോൾ കാട ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊക്ക് മജ്ലിസിലേക്ക് പുതിയ TV, ഇവർക്ക് മജ്ലിസിലെ TV, മജ്ലിസ് കാ TV इधर लगाएगा. क्या चैनल चाहिए? हैं?
बांग्ला, बांग्ला।
बंगला?
हिंदी और बांग्ला।
बंगला चैनल नहीं, हिंदी, हिंदी, इंग्लिश, इंग्लिश देखो।
इंग्लिश देखो, इंग्लिश।
हाँ, ഇംഗ്ലീഷ് ഫിലിം. അപ്പോൾ ഇവർക്ക് TV ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. സിഗ്നൽ കുറച്ച് കമേ, अभी सिग्नल लगाएगा। ओके, सिग्नल लगाएगा, बाद में खलास चालू आएगा। हाँ, شنو سوي ترتيب؟ شكشوكة؟ شكشوكة كيا؟ അല്ലോ, ഇവരെ ഫുഡെല്ലാം നോക്ക്. പുകയെല്ലാം ആക്കിയിട്ടുണ്ട് ഇവരെ. എന്തോ ശുക്ഷൂക്ക. ഓ, മുട്ട, മുട്ട ബുർജി. ഹലോ, പുകയെല്ലാം ആയിട്ടുണ്ട്. ഓക്കെ. ഒരു മനുഷ്യന്മാർ ഉറങ്ങിയിട്ടില്ലല്ലോ. എല്ലാവരും ഇതാ ഒരാളിതങ്ങനെ ചവച്ചോണ്ടിരിക്കുന്ന. എല്ലാവരും ഇവിടെ ഉണ്ട്. ഒരാൾ ഉറങ്ങിയിട്ടില്ല. എല്ലാവരും നിന്നിട്ട് എന്താ സമരാ. ഒരാൾ മാത്രം കടന്നിട്ടുണ്ട് അവിടെ. അയ്യോ, അപ്പൊ ഹിന്ദി ചാനൽ ആയിക്കൊടുത്ത് അഭി സോനേക്കൽ ലേറ്റ് ആയേക്കാ. രണ്ട് മൂന്ന് ഹിന്ദി ചാനൽ കിട്ടുന്നുണ്ട് കേട്ടോ എടാ. ഓക്കെ, മേ ജാരേഗ. ഓക്കെ. അപ്പോൾ മജ്ലിസിൻ്റെ ഉള്ളിൽ വയറുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ TV ഫിറ്റാക്കാൻ വരേണ്ടത്. ഇവിടെ ഇനി TV നല്ല മൊഞ്ചാവും കേട്ടോ. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ പണിയെല്ലാം തീർന്നിട്ടാകുമ്പോൾ ബാക്കി പണി നമ്മളത്.